അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
നമസ്കാരം. ഗ്രീൻ ഗ്ലോബൽ വീണ്ടും വീണ്ടും പീഡന കഥകൾ തന്നെ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് ഒരു വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇത് സമൂഹത്തെ മാറ്റി തീർക്കുവാൻ ഇത്തരം കഥകൾ നാം ചർച്ച ചെയ്തേ കഴിയൂ. അതുകൊണ്ടാണ് ഏത് സ്ഥലത്ത് ഉണ്ടായാലും നമ്മുടെ കയ്യിലൊരു വാർത്ത കിട്ടിയാൽ അത് വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരിലെത്തിക്കുന്നത്. ഇപ്പോൾ ആലുവയിലാണ് ഒരു രണ്ടാനച്ഛൻ, സ്വന്തം രണ്ടാനച്ഛൻ എന്ന് പറയുമ്പോൾ മകളെപ്പോലെ പ്രായമുള്ള, മകളുടെ പ്രായമുള്ള അല്ലെങ്കിൽ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നിരന്തരം പീഡിപ്പിക്കുകയാണ്. എനിക്ക് മനസ്സിലാകാത്തത് ഈ പെൺകുട്ടികൾ പതിനാല് വയസ്സെന്ന് പറയുമ്പോൾ കുറച്ച് തിരിച്ചറിവായ കുട്ടിയല്ലേ, കുറച്ച് മുതിർന്ന കുട്ടിയാണല്ലോ. തീരെ അവിടെ ആലുവയിൽ തന്നെ തൊട്ടടുത്ത് തിരുവാങ്കുളത്ത് നാല് വയസ്സായ നാല് വയസ്സുള്ള ഒരു കുട്ടിയെ പീഡിപ്പിച്ചു. അത് നാല് വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് പീഡനവും ശാരീരിക വേദനയൊക്കെ ചിലപ്പോൾ മുട്ടായിയൊക്കെ കൊടുത്തു അല്ലെങ്കിൽ മധുരമൊക്കെ കൊടുത്ത് ചിലപ്പോൾ അതൊക്കെ ഒതുക്കുമായിരിക്കും. പക്ഷെ പതിനാല് വയസ്സുള്ള കുട്ടി കുറച്ചുകൂടെ മുതിർന്ന കുട്ടിയല്ലേ. ആ കുട്ടിയെ മാനസികമായും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിക്കുമ്പോൾ തീർച്ചയായും എന്തുകൊണ്ട് ആ കുട്ടി പുറത്ത് പറയുന്നില്ല? ഒരു വർഷമായി ആ കുട്ടി ഇത് ഉള്ളിൽ കൊണ്ട് നടക്കണം. അപ്പോൾ ആ കുട്ടിയെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണോ? അതോ അമ്മയുടെ അറിവുണ്ടോ? അമ്മയുടെ അറിവുണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. കാരണം ആ കുട്ടിയുടെ ഒരു ഫോട്ടോയും എടുത്തുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു ദുസൂചനയുള്ള വാർത്ത, നിന്നെ തകർത്ത് കളയുമെന്നുള്ള നിലയിലുള്ളൊരു വാർത്ത രണ്ടാനച്ഛൻ പോസ്റ്റ് ചെയ്തപ്പോൾ ആ വാർത്ത രണ്ടാനച്ഛൻ്റെ സുഹൃത്ത് കണ്ട് അതെങ്ങനെ ആണ് ആ വാർത്ത അത്തരത്തിൽ പെൺകുട്ടിയുടെ ഫോട്ടോ ഇട്ട് എന്തിനാണൊരു ദുസൂചനയുള്ള വാർത്ത ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയുടെ അമ്മയോട് പറയുകയും അമ്മ ഉടൻ തന്നെ പോലീസ് ആലുവ ഈസ്റ്റ് പോലീസിൽ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് അമ്മയ്ക്ക് ഇതിൽ പങ്കുണ്ടാകും നമുക്ക് സംശയിക്കാനാവില്ല. പക്ഷേ ഈ പെൺകുട്ടിയെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ ധരാധമൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പെൺകുട്ടികളോട് ഇന്ന് സ്കൂൾ തുറന്ന ദിവസമാണ്, പ്രവേശനോത്സവമൊക്കെ നടന്ന ദിവസമാണ്. എനിക്ക് പെൺകുട്ടികളോട് പറയുവാനുള്ളത്, മക്കളെ, നിങ്ങൾ നിങ്ങളെ ആരെങ്കിലും ഒരു ബാഡ് ടച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളോട് മോശമായി പറയുകയോ പെരുമാറുകയോ നിങ്ങളെ എന്തെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുകയോ ശാരീരികമായോ മാനസികമായോ പീഡിപ്പിക്കുകയോ ചെയ്താൽ അപ്പോൾ തന്നെ നിങ്ങൾ ടീച്ചറിനോടും അമ്മയോടും ഒക്കെ പറയണം. അച്ഛനോട് ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരത്തില്ല പെൺകുട്ടികളാകുമ്പോൾ. അമ്മയോട് പറയണം, അല്ലെങ്കിൽ ടീച്ചറിനോട് പറയണം, തീർച്ചയായും പറയണം. ആദ്യത്തെ സംഭവത്തോടു കൂടി തന്നെ നിങ്ങൾ ഇത് കേസാക്കി അത് ഒഴിവാക്കിയെടുക്കണം. അല്ലെങ്കിൽ പറഞ്ഞ് വിലക്കി അത് കൃത്യമായി, ചെറിയ സംഭവമാണെങ്കിൽ പറഞ്ഞ് വിലക്കി കൃത്യമായി നമ്മളത് അതിൽ നിന്ന് മാറി നിൽക്കണം. ഇത് ഒരു വർഷമായി മോളെ പീഡിപ്പിക്കുകയാണ്, ആ കുട്ടിയെ പീഡിപ്പിക്കുകയാണ്. എന്തൊരു ലോകമാണിത്, വല്ലാത്ത ലോകം. എന്നിട്ട് അവസാനം അത് ആംബുലൻസ് ഡ്രൈവറാണെന്ന് കണ്ടുപിടിക്കുന്നു. അദ്ദേഹത്തിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹം പിന്നെ അവസാനം കേസ് ഏൽക്കുന്നു. അപ്പോൾ എന്തൊരു എന്തൊരു ദുരന്തം പിടിച്ച നാടാണിത്. വളരെ കൊച്ചു കുട്ടികളെ പോക്സോ കേസിൽ, ഇത് പോക്സോ കേസാണ്, അപ്പോൾ വളരെ കൊച്ചു കുട്ടികളെ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന നരാധമന്മാർ, പുരുഷന്മാർ ആരായാലും അവർ പ്രായപൂർത്തിയായവരും നല്ല പ്രായമുള്ളവരുമാണ്. ആംബുലൻസ് ഡ്രൈവർ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ആളല്ല. അപ്പോൾ ഡ്രൈവിംഗ് പഠിച്ച് അദ്ദേഹം കുറേ വർഷം ഓട്ടിക്കുമ്പോഴേക്കാണല്ലോ ആംബുലൻസ് ഡ്രൈവറൊക്കെ ആവാൻ പറ്റുക, എക്സ്പെർട്ടൈസ് വേണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ മോശമായ ഒരു പ്രവണതയാണ്. ഒരു സാഹചര്യത്തിലും നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ കഴിയുന്നതല്ല. ഇത്തരം നരാധമന്മാരെ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. അവന്മാർ കിടുങ്ങാമണിയും വെച്ചുകൊണ്ട് നടക്കുന്ന ശരിയല്ല. അവന്മാരെ കൃത്യമായി അവരെ കൈകാര്യം ചെയ്യുന്ന നിലയിൽ സമൂഹം മാറേണ്ടതുണ്ട്.